പാവം പിടിച്ചൊരു മനുഷ്യനെ കൊന്നപ്പോൾ സമാധാനമായില്ലേ? എന്ത് നേടിയെന്നാണ് എനിക്ക് മനസ്സിലാകാൻ പറ്റുന്നത്. ഇപ്പം നമുക്ക് ഒന്നും പറ്റുന്നില്ല. ഓക്കെ, തെറ്റി. ഇപ്പം നമ്മൾ പെണ്ണുങ്ങൾ എന്താ പറയുക, അവർക്ക് കൊടുക്കുന്ന മെജോറിറ്റി, അവർക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യം അതെല്ലാം ദുരുപയോഗം ചെയ്യുവാണ്. ഒരു എല്ലാവരും ഒന്നും അല്ല ഞാൻ പറയുന്നത്. ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം. ഈ ഞാൻ കുറേ ദിവസം കൊണ്ട് ഈ ഒരു ന്യൂസ് കേൾക്കുന്നുണ്ട്, ഈ കോമഡിയായിട്ടൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇന്നാണ് ഞാനത് മനസ്സിലാക്കിയത് എന്താണ് സംഭവം. സത്യം പറഞ്ഞാൽ അറിഞ്ഞത് അറിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം വന്നു. അപ്പം ആണുങ്ങൾക്കൊന്നും ഒരിക്കലും ഒരു സ്വാതന്ത്ര്യമില്ലാത്ത ഒരു രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ രാജ്യം. കാരണം ഇത്രയൊക്കെ പെണ്ണുങ്ങൾക്ക് സ്ഥാനം കൊടുക്കൊക്കെ എല്ലാവരും കൊടുത്തു, പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് അത് ദുരുപയോഗം ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കൊരു വിലയില്ല. നമ്മൾ എന്ത് ചെയ്യണമെന്നൊന്നും നമുക്ക് നമുക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കൈ ഇങ്ങനെ ബന്ധിച്ചിട്ടേക്കുന്നതിൻ്റെ കൂട്ടാണ് ചെയ്യുക. നല്ല നല്ല ആൾക്കാരാണ്. ഞാൻ പന്ന വേറെ രീതി ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടേ അല്ല പറയുന്നത്, നല്ല രീതി ജീവിക്കുന്ന ആൾക്കാർ. ഈ ബസ് വെച്ചുണ്ടായ സംഭവം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ഇവക്ക് എന്ത് നേടിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പാവം പിടിച്ച ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞാൽ തെറ്റുണ്ടെങ്കിൽ വേണ്ടില്ല, നമുക്ക് ഈ ഒരു കണ്ണുപൊട്ടന് പോലും മനസ്സിലാകും ആ ഒരു സംഭവത്തിൽ ഒരു തെറ്റുമില്ല. പുള്ളി അങ്ങോട്ട് തിരിഞ്ഞാണ് നിൽക്കുന്നത്, ഇവള് ഇങ്ങനെ വന്നിട്ട് പുറകിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കുന്നു. അതും മുട്ടന് നമുക്ക് എവിടെയോ ഇവിടെങ്ങാണ്ട് ഉരസിയതെങ്ങാണ്ട് സൈഡിലെങ്ങാണ്ട് ഉരസിയത് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. അതായത് ഒരു സംഭവം, ഒരു ബസ്സിലൊരു സംഭവം ഉണ്ടാവുക, ഓക്കെ, ഉണ്ടാകുക എന്ന് വിചാരിച്ചു. ഉണ്ടാകുവാണെങ്കിൽ നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്? ഉടനെ എടുത്ത് അത്രയ്ക്കുണ്ടെങ്കിൽ മാത്രമേ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല, കറക്റ്റാണ് ഷൂട്ട് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ അങ്ങോട്ട് തിരിഞ്ഞ മനുഷ്യനെ അങ്ങോട്ട് പോയിട്ട് അവർക്ക് അത്രയും ഗ്യാപ്പ് കിടപ്പുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണാം അല്ലേ, ഈ ഷൂട്ട് ചെയ്യുന്ന കാണാം. ഈ കിടക്കുന്ന സൈഡ് ഫുള്ളും ഗ്യാപ്പാണ്. ആ ഗ്യാപ്പിലോട്ട് നീങ്ങി നീങ്ങി എന്തൊരു ദുർവാനുഭവം ഉണ്ടായാൽ ഒക്കെ നേരത്തെ ഉണ്ടായെന്ന് പറഞ്ഞു ഉണ്ടെങ്കിൽ തന്നെ അവിടുന്ന് മാറി നിൽക്കുക, ഉണ്ടാകാതിരിക്കുക, പ്രതികരിക്കാം. പ്രതികരിക്കണം ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രതികരിക്കണം. അടി കൊടുക്കേണ്ടവരാണെ അടി കൊടുക്കണം, കേസ് കൊടുക്കേണ്ടവരാണെ കേസ് കൊടുക്കണം. നമുക്ക് പൊട്ടന്മാരല്ലോ. സാധാരണ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാറി നിൽക്കുക, എന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തോട്ടെ, മാറി നിൽക്കുക. പുള്ളി ഇങ്ങോട്ട് വന്ന് ഇടിക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാകാൻ പറ്റും ഞരമ്പ് രോഗിയാണ്, അവൻ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇവള് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ടാൻ വേണ്ടിയിട്ട് അടുത്ത് പോയിട്ട് നിന്ന് മുട്ടുക. ഏത് പൊട്ടന്മാർക്കറിയാൻ വയ്യാത്ത ഒരു ജീവനല്ലേ പൊലിഞ്ഞത്. നല്ലൊരു ചെറുപ്പക്കാരെ, ആ അച്ഛനും അമ്മയ്ക്കും വയസ്സാം കാലത്ത് നോക്കേണ്ട ഒരു മകനല്ല നഷ്ടപ്പെട്ടത്. ആ മാനമോ അഭിമാനമോ ആത്മാഭിമാനമോ എന്തുമായിക്കോട്ടെ, ഇവക്കൊരു ഇതില്ലേ? പബ്ലിക് ആക്കിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല. തെറ്റുണ്ടെ കാണിച്ചോട്ടെ, പ്രശ്നം. ചെന്ന് തെറ്റ് തന്നെ ചെയ്തെന്ന് വിചാരിച്ചു നമുക്ക് ഏതൊരു ഒരു വ്യക്തിക്കും മനസ്സിലാക്കാൻ പറ്റും അങ്ങോട്ട് ചെന്നിരിക്കുകയാണ്, ഇത്രയും ഗ്യാപ്പ് കിടപ്പുണ്ട് അവിടെ. അവൾക്ക് അങ്ങനെ ഒരു ദുർവാനുഭവം അവൾക്ക് മാറി നിൽക്കാം അല്ലേ, ഇങ്ങോട്ട് മാറി നിൽക്കാം. ഇവള് മുട്ടാൻ വേണ്ടിയിട്ട് മുട്ടാൻ വേണ്ടി അങ്ങോട്ടും അങ്ങോട്ടും പോകും. അതും വലുതായിട്ടൊന്നും നമുക്കൊന്നും കാണാനേ അതിലില്ല. ആ പുള്ളിക്കാരൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. ആ മുഖം ആ നമുക്ക് മുഖം ശരിക്കും കാണാൻ പറ്റും. നല്ല രീതിയിൽ എന്തോ ചിന്തിച്ച് പുള്ളി ബസ്സിങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. ഒരു നാട്ടിൽ വന്നൊരു ബസ്സിലൊന്നും ഒരിക്കലും പോകാൻ പറ്റത്തില്ല. പെണ്ണുങ്ങൾക്കെല്ലാം മുൻഗണന വേണം, മുൻഗണന വേണം ഒക്കെ സമ്മതിച്ചു, എല്ലാം വേണം, സമത്വം വേണം, എല്ലാ കാര്യത്തിലും സമത്വം കൊടുക്കണം. പക്ഷേ ഇങ്ങനെ ദുര്യോഗം ചെയ്യാൻ വേണ്ടി നമ്മുടെ നാട്ടിലൊരു ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രസ്ഥാനമോ ഒരു ഒരു സംഭവം ഉള്ള പ്രസ്ഥാനം എല്ലാം കൊള്ളാത്തതും നമുക്ക് വേണ്ടി ഒരു കമ്മീഷനോ നമുക്ക് വേണ്ടിയിട്ടൊരു സംസാരിക്കുന്ന ഒരാളോ ആരുമില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ ഗവൺമെൻറ്റിനോ നിയമത്തെ ഒന്നും കുറ്റം പറയുന്നതല്ല, അവർക്ക് വേണ്ടിയിട്ടാണ് സൈഡിൽ നിൽക്കുന്നത്. ഇത് കണ്ടിട്ട് ഇവക്ക് പേരിൽ കേസുണ്ടെന്ന് പറയുന്നു, പ്രേരണാക്കുറ്റം കേസ് അത് മാത്രമാണ് കൊടുക്കേണ്ടത്. മാനനഷ്ടത്തിനോട് കേസ് കൊടുക്കണം എനിക്ക് പറയണം. വീട്ടുകാർ ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? അപ്പം ആ ഒരു മനുഷ്യൻ്റെ അല്ലേ ജീവൻ പോയത്? എത്രയോ നമ്മുടെ നാട്ടിൽ പെണ്ണുങ്ങൾ പോകുന്നുണ്ട്. എല്ലാവരും സുര എല്ലാം സുരക്ഷിതമായിട്ടിരിക്കണമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ വളരെ മോശമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. എനിക്കത് പറയാനേ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് സത്യമായിട്ട് ഭയങ്കര ദുഃഖം തോന്നിയൊരു സംഭവമാണ്. അത് ഞാനിങ്ങനെ അലച്ചു കൂവി പറയട്ടെ, അല്ലെങ്കിൽ ഞാൻ അലച്ചു കൂവിയിട്ട് പറയത്തുള്ളൂ. ദേഷ്യപ്പെടാൻ എനിക്ക് തോന്നുന്നില്ല. അതൊരു ജീവി, ആ ഒരു പെണ്ണൊരു ജീവിയാന്ന് തോന്നുന്നില്ല, ഒരു മനുഷ്യ സ്ത്രീയാന്ന് എനിക്ക് തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ. ഇങ്ങനെയാകാവോ? ഇവളൊരു മനുഷ്യ സ്ത്രീയാണോ? ഒക്കെ പ്രതികരിക്കണം, പ്രതികരിക്കേണ്ടെന്നല്ല. പക്ഷേ ഇങ്ങനൊരു ഒരു ഒരാൾക്ക് വേണ്ടി ഒരു ആത്മഹത്യ ചെയ്യുക, എത്ര ദുഃഖിച്ചിട്ടായിരിക്കും. ആദ്യത്തെ പോട്ടെ, ആദ്യത്തെ പോട്ടെ ആ വീഡിയോ പുള്ളി ഓക്കെ ആയിരുന്നു എനിക്ക് തോന്നുന്നു. അവരുടെ കൂട്ടുകാരുടെയൊക്കെ സംസാരം കേട്ട് പുള്ളി ഓക്കെ ആയി വന്നിരുന്നു. രണ്ടാമത് മിനി രണ്ട് ദിവസം മുമ്പ് കണ്ട് ഇന്നലെ കണ്ട് വീണ്ടും ഒരു ഞരമ്പെന്നൊക്കെ വിളിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അവൾക്കതിലൊരു കൂസൽ പോലും ഇല്ല. ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എന്തു ചെയ്യും? എങ്ങനെ ജീവിക്കും? കല്യാണം കഴിച്ച് ഭാവിയായിട്ട് നല്ലൊരു ജീവിതം ജീവിക്കേണ്ട ഒരു വ്യക്തിയല്ലായിരുന്നു മരിച്ചുപോയത്. കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇങ്ങനെയുള്ളവരൊക്കെ എന്താ ചെയ്യണം? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ പ്രതികരിക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പം കേൾക്കാം കോടതി വെറുതെ വിട്ടു, അല്ലെ കേസില്ല, തെളിവില്ലായിരുന്നു, കഴിഞ്ഞു, തെളിവൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് വെറുതെ വിട്ടു. ഇതാ കേൾക്കാൻ പോകുന്നത്. ഒന്ന് അല്ലെങ്കിൽ ഒരു ഫൈൻ അടിക്കാം അമ്പതിനായിരം രൂപ കഴിഞ്ഞു, ഫൈൻ അടിച്ച് കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു. ആർക്ക് പോയി? മറിച്ചത് കാര്യമായിരുന്നു ഞാൻ പറഞ്ഞത്. അവൻ എങ്ങനെ ജീവിച്ചേനും. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാം പുള്ളിയുടെ സൈഡായിരുന്നു. എല്ലാവർക്കും മനസ്സിലായ സംഭവം എന്താന്ന് കേട്ടോ.
അവളും ജീവിക്കും, മാനത്തോ അഭിമാനത്തോടെ ജീവിക്കും. നമ്മളൊക്കെ വെറും വിഡ്ഢികളാവും, അത് ഉറപ്പാണ്. കാരണം നമുക്കൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല. നമുക്ക് പാവം പിടിച്ച ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. കുറേ ദുഷ്ടന്മാരും ക്രൂരന്മാരും നാറികളുമൊക്കെ കുറേ ഉണ്ട്. അവരെക്കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ചിലപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ബസ്സിൽ പോകുമ്പോൾ ഒന്ന് മുട്ടിന്നിരിക്കും. അറിഞ്ഞുകൊണ്ട് മുട്ടിയതാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ചിലപ്പോൾ ഒന്ന് മുട്ടിന്നിരിക്കും, തട്ടിന്നിരിക്കും. ചിലപ്പം അറിഞ്ഞുകൊണ്ടല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. കാരണം നമ്മൾ ബസ്സിലാ കുറേ ആൾക്കാർ വരുന്നത്, ചിലപ്പം സ്ലിപ്പായെന്നിരിക്കും. ആണുങ്ങൾക്ക് ഇരിക്കാൻ പോലും സീറ്റില്ല. ആണുങ്ങൾ നിൽക്കണം. എന്തിന് ബസ്സിൽ പോയാൽ പോലും ആണുങ്ങൾ നിൽക്കണം. പെണ്ണുങ്ങൾക്ക് മുൻഗണന സീറ്റ് കൊടുക്കണം. ആണുങ്ങൾ എത്ര അസുഖങ്ങളുള്ള ആൾക്കാരുണ്ടായിരിക്കും, അവർക്ക് ക്ഷീണങ്ങളില്ലേ? എന്താണ് എനിക്കെന്താ പറയാൻ, എനിക്കൊന്നും പറയാനില്ല. അവള് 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 രക്ഷപ്പെട്ട് വലിയ വലിയ ആൾക്കാരായി. ഇപ്പം നമ്മളെ പിടിച്ച പാവങ്ങൾ പാ അതിന്റെ അതിന്റെ ജീവൻ പോയി. ഒരിക്കലും കോടതി ആ പ്രതിയുടെ അവന്റെ എതിരായിരിക്കും. എനിക്കതേ കോടതി അവൻ കുറ്റം പറയുന്നതല്ല, നിയമം അവന് എതിരാകുന്നല്ല, ചിലപ്പോൾ ആയിരിക്കാം, അറിയത്തില്ല. എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾക്ക് സൈഡാണ് ഏറ്റവും കൂടുതൽ കിട്ടുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ഇങ്ങനെയുള്ള ജന്മങ്ങളൊന്നും ജനിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്രേ ഉള്ളൂ. നമസ്കാരം. Thank you.